ചുള്ളിപ്പാറ റോഡ് അടച്ചു. വാഹനങ്ങൾക്ക് വെന്നിയൂർ കൊടക്കല്ല് വഴിയും കക്കാട് ചെറുമുക്ക് റോഡ് വഴിയും കടന്നു പോകാം.
രാഷ്ട്രീയക്കാരും പേടിയില്ല. ഇതേ ഈ പീടിയൊക്കെ പോകുന്ന തന്നെയാണ് പിന്നെ.
കൂടി ഇടപെട്ടിട്ട് അത് ഒരു രണ്ട് ദിവസം പെരുന്നാൾ കഴിഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. ഈ ഒരു വർക്കും ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പെരുന്നാളിനെ തലേന്ന് വ്യാപാരികൾ ഒന്നടങ്കം വളരെ വിഷമത്തിലാണ്.
കച്ചവടം തന്നെ ഉള്ള കച്ചവടം പോയി. ആൾക്കാർക്ക് വരാൻ കഴിയുന്ന റോഡ് പണിയായിട്ട് പോയി. വലിയ പെരുന്നാൾക്ക് ഇപ്പോൾ ഹൈവേന്റെ പണിക്കാർ മുടക്കി.
ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത കോട്ടക്കൽ വെന്നിയൂര് കാച്ചടി കരുമ്പിൽ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന റോഡിനിപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ക്ലോസ് ചെയ്ത് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമാവും അവിടുത്തെ പണികൾ പൂർത്തീകരിക്കുമെന്നാണ് പറയാൻ അറിയാൻ കഴിഞ്ഞത്. അവിടെ ഡ്രെയിനേജ് സ്ക്വയർ കോൺക്രീറ്റ് കട്ട റെഡിമെയ്ഡ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്താൽ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റും. ഇങ്ങനത്തെ കുരുക്കാണ് ചുള്ളിപ്പാറ ഭാഗത്തേക്ക് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. ഏതായാലും ഇപ്പോൾ പൂർത്തീകരിക്കും എന്നുള്ളത് നമ്മൾ ആ ഏരിയത്തെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ദേശീയപാത ആറുവരിയുടെ അവസാനഘട്ട മിനുക്ക് പണികളാണ് ഇപ്പോൾ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കാര്യമായിട്ട് വർക്കുകൾ പൂർത്തീകരിക്കാനുള്ളത് സർവീസ് റോഡിനൊപ്പിച്ചുള്ള ഇരുവശത്തുമുള്ള സർവീസ് റോഡിന് ഡ്രെയിനേജിൻ്റെ വർക്കുകളാണ്. അത് ഈ പോക്കറ്റ് റോഡ് ഭാഗത്തേക്കൊക്കെ ഒഴിവാക്കിയിട്ടിരുന്നു. ഇപ്പോൾ ആ ഭാഗത്തും വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്ന കരിമ്പിൽ ഇവിടുന്ന് സമൂസക്കുളം ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നത്. പ്രത്യേകിച്ച് കരിമ്പലങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം ദേശീയപാത നാൽപ്പത്തഞ്ച് മീറ്റർ റോഡിന് സ്ഥലമെടുത്തപ്പോൾ മിക്ക സ്ഥാപനങ്ങളും കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഈ ഒരു ഏരിയക്കാണ് മാറിയിട്ടുള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം നീളത്തിൽ തന്നെ ഇരുവശത്തും കച്ചവട സ്ഥാപനങ്ങളൊക്കെ നീണ്ടു കിടക്കുന്നൊരു ഏരിയയാണ് കരിമ്പിൽ. അതുകൊണ്ട് തന്നെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കയിലാണ്. പ്രത്യേകിച്ച് പെരുന്നാളൊക്കെ അടുത്ത് വന്നതോടുകൂടി അഞ്ചാറ് ദിവസം റോഡ് ക്ലോസ് ആയി കിടന്നാൽ അത് കച്ചവടത്തിന് ബാധിക്കും. പ്രത്യേകിച്ച് ഈ ഒരു ടൈമിൽ ആ ഒരു ആശങ്ക വ്യാപാരികൾക്കുണ്ട്. ഇവിടെ ചുള്ളിപ്പാറ റോഡിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്ത് മാത്രമാണ് വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. ഇരുവശവും അതിൻ്റെ ഡ്രെയിനേജ് വർക്ക് ആയിട്ടുണ്ട്. ഇനിവിടെ കെ എൻ ആർ സി എല്ലിൽ അധികൃതരുടെ അഭിപ്രായം ഇവിടെ കോൺക്രീറ്റ് ഇവിടെ വെച്ച് തന്നെ കോൺക്രീറ്റ് ഇടാതെ, അപ്പോൾ അത് കാലതാമസം എടുക്കും. കാരണം അടി ഫൗണ്ടേഷൻ കോൺക്രീറ്റ് കമ്പികളൊക്കെ ബെൻഡ് ചെയ്ത് സെറ്റ് ചെയ്ത് പലകടിച്ച് ഇരുവശവും വാളും കോൺക്രീറ്റ് ഇട്ട് പിന്നെ മെയിൻസിലെ വാർപ്പിട്ട് വരുമ്പോൾ ടൈം എടുക്കും. അപ്പോൾ റെഡിമെയ്ഡ് സ്ക്വയർ കോൺക്രീറ്റ് കട്ട ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാമെന്നുള്ള അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ. രണ്ട് ദിവസം കൊണ്ട് പണികൾ പൂർത്തീകരിച്ച് മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്കില്ലാതെ മെറ്റലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വാഹനങ്ങൾക്ക് പോകുന്ന രീതിയിലാക്കാൻ പറ്റും. അതിനുള്ള തകൃതിയായ വർക്ക് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കരിമ്പിൽ ഈ ഭാഗത്തുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ട് നോക്കിയാൽ മെയിൻ റോഡിൻ്റെ മൂന്ന് ലൈൻ മൂന്ന് ലൈൻ വർക്കുകൾ, അതുപോലെ ഡ്രെയിനേജ് ബാളിൻ്റെ വർക്ക്, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ work, street light, nine board, അങ്ങനെ എല്ലാ വർക്കുകളും ഇപ്പോൾ ദേശീയപാതയിൽ മെയിൻ റോഡിന് കഴിഞ്ഞിട്ട് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇതുപോലുള്ള ഡ്രെയിനേജ് വർക്കുകളാണ് പലയിടത്തും നടക്കുന്നത്. ഇപ്പോൾ കരിമ്പിൽ, ഇവിടുന്ന് കരിമ്പിൽ വിട്ടാൽ കക്കാട് ജുമാഅത്ത് പള്ളിൻ്റെ മുൻവശത്ത് ഇതുപോലെ തന്നെ ഡ്രെയിനേജ്, അവിടെയും പോക്കറ്റ് റോഡുണ്ട്. ആ ഒരു ഏരിയയിൽ ഇതുപോലുള്ള ഡ്രെയിനേജ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രെയിൻ കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഭാഗത്ത് ഇതുപോലുള്ള ഡ്രെയിനേജ് വർക്കുകൾ നടക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഡ്രെയിനേജ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഒരുവിധം വാഹനങ്ങൾ വളരെ സുഖകരമായി തന്നെ സർവീസ് റോഡ് നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി കരിമ്പിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇവിടെ മബ്രൂക്ക് ചിക്കൻ സ്റ്റാളിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ബൈക്ക് കടന്നു പോകുന്ന രീതിയിലുള്ള അവിടെ ഒരു സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ മെറ്റലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ബൈക്കിന് കടന്നു പോകാൻ പറ്റും. അതിന് മുന്നേ അവിടെ ഓട്ടോറിക്ഷ ഒക്കെ കടന്നു പോയിരുന്നു. വേസ്റ്റ് കുയിൻ്റെ സ്ലാബ് ഉള്ളത് കൊണ്ട് തന്നെ അതുവഴി കടന്നാൽ അത് പൊളിയാനുള്ള സാധ്യതകൾ കൊണ്ട് തന്നെ താൽക്കാലികമായിട്ട് ഇപ്പോൾ അത് അതിന് ഓണർ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം വാഹനങ്ങൾ തുരാതുരാ ഓട്ടോറിക്ഷ അങ്ങോട്ട് പാസ് ചെയ്താൽ അതിന് ഭാഗ്യദിക്കും എന്ന നിലക്ക് ഇപ്പോൾ അതുവഴി ബൈക്ക് മാത്രമേ കടത്തി വിടുന്നുള്ളൂ. അപ്പോൾ കരിമ്പിൽ നിന്നും ചുള്ളിപ്പാറ ഭാഗത്തേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടും ബൈക്ക് വരുന്ന സൗകര്യപ്പെടുത്തിയിട്ടുണ്ട് താൽക്കാലികമായിട്ട്. പെട്ടെന്ന് മെയിൻ ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾ അതുവഴി മെറ്റലൊക്കെ സെറ്റ് ചെയ്ത് ടാറിങ്ങില്ലെങ്കിലും വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലാക്കാൻ പറ്റും. അപ്പോൾ ബൈക്ക് ഇപ്പോൾ കടന്നു പോകുന്ന റോഡാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ സർവീസ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഈ ചിക്കൻ സ്റ്റാളിൻ്റെ മബ്രൂക്ക് ചിക്കൻ സ്റ്റാള്, അതുപോലെ ഇവിടെ നിന്നാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതുവഴി ഇവിടെയാണ് സ്ലാബ് ഉള്ളത്. ഈ ഭാഗത്ത് സ്ലാബ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ബൈക്ക് മാത്രമേ കടന്നു പോകാൻ പറ്റുകയുള്ളൂ. ഓട്ടോറിക്ഷ താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്, കാരണം അത് ബുദ്ധിമുട്ടാക്കും. അപ്പോൾ ചുള്ളിപ്പാറ ഈ ഒരു ഏരിയയിലെത്തിയിട്ട് നമ്മൾ ഇവിടുന്ന് കറക്റ്റ് നിങ്ങളെ കാണി കാണുന്നുണ്ട്. ഇപ്പോൾ ചുള്ളിപ്പാറ ഭാഗത്ത് നിന്ന് വരുന്ന റോഡ് അവിടെ മണ്ണ കൂട്ടിയിട്ടുണ്ട്. ഡ്രെയിനേജിൽ നിന്ന് മണ്ണെടുത്ത് ഈ ഭാഗത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഡ്രെയിനേജ് വെച്ച് അത് സെറ്റാകുന്നതോടെ നമുക്ക് നാളെ മറ്റന്നാളെ ഒരു പക്ഷേ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയാൽ വളരെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം കച്ചവടത്തിനത് വളരെ സുഖകരമാവും. അതുപോലെ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നവർക്കും പെട്ടെന്നുള്ള വർക്കുകൾ പൂർത്തീകരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ഇവിടെ അപ്പോൾ autorickshaw four wheel autorickshaw പ്രത്യേകമായി കടന്നു പോയിരുന്നതിന് മുന്നേ ഓട്ടോറിക്ഷയൊക്കെ ഈ ഒരു ഭാഗത്തു കൂടിയാണ് നമ്മളിപ്പോൾ കാണാം. ഓട്ടോറിക്ഷ നിലകൾ ഈ ഒരു ഏരിയ കൂടെ നമ്മൾ കാണിച്ച ആ ഏരിയയിൽ കടന്നു പോയിരുന്നു. ഇപ്പോൾ വാഹനങ്ങളെ സംബന്ധിച്ച് ചുള്ളിപ്പാറയിൽ നിന്ന് വരുന്നത് പാടത്ത് കൂടെ ചെറു കുനൂമൽ ഭാഗത്തു കൂടെ ചെറുമുക്ക് കുനൂബൽ റോഡിന് കടന്ന് നമ്മുടെ തങ്ങൾപ്പടി ഭാഗത്തേക്ക് കക്കാട്ടേക്കും കരിമ്പിലേക്കും വരാം. ഇവിടുന്ന് അങ്ങോട്ടും അതുപോലെ കടന്നു പോകാൻ പറ്റും. ഇപ്പോൾ താൽക്കാലികമായിട്ട് ബൈക്ക് മാത്രമാണ് ഇതുവഴി കടത്തിവിടുന്നത്. കരിമ്പിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി താൽക്കാലികമായി വാഹനം ഓടി പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യപ്പെടുത്തിയതാണ്. ഇപ്പോൾ ബൈക്ക് മാത്രമാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ വ്യാപാരി പ്രതിനിധി ഷാഫിയാണ് കേട്ടോ. എന്താ റോഡ് ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്നിടത്ത് ഡ്രെയിനേജിന്റെ വർക്ക് നടക്കുകയാണ്. പ്രത്യേകിച്ച് പെരുന്നാളൊക്കെ ഏകദേശം ആയി തുടങ്ങി. അപ്പോൾ ഇങ്ങനൊരു റോഡ് പെട്ടെന്ന് പൂർത്തീകരിച്ചാൽ വ്യാപാരികളെ സംബന്ധിച്ച്
വളരെ പ്രയാസത്തിലാണ്. കാരണം കഴിഞ്ഞ പെരുന്നാൾക്കും ഇതുപോലെ തന്നെ ഈ റോഡിനെ പറ്റി ചെറിയൊരു പ്രശ്നമുണ്ടായി. അതിൻ്റെ തലേ ഭാ തലേ ദിവസം വെച്ചിട്ടാണ് ഇത് ടാറിങ് പൂർത്തിയാക്കാൻ അവർ വന്നത്. അപ്പോൾ വ്യാപാരികളെല്ലാം കൂടി ഇടപെട്ടിട്ട് അത് ഒരു രണ്ട് ദിവസം പെരുന്നാൾ കഴിഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു.
ഈ ഒരു വർക്കും ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പെരുന്നാളിന്റെ തലേന്ന് വ്യാപാരികൾ ഒന്നടങ്കം വളരെ വിഷമത്തിലാണ്. പക്ഷെ താൽക്കാലികമായിട്ട് ഇപ്പൊ താൽക്കാലികം സ്കൂട്ടറുകൾ പോകാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ഒരു ആ സ്ഥലത്തിന്റെ ഉടമയോട് അന്വേഷിച്ചിട്ട് അവർ റോഡ് അതിലൂടെ താൽക്കാലികം പോകാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ട്.
സമ്മതിച്ചിട്ടുണ്ട്.
അത് വലിയൊരു ഉപകാരം തന്നെയാണ്.
രണ്ട് പെരുന്നാളിനും ഇതാണ് അവസ്ഥ അല്ലേ?
രണ്ട് പെരുന്നാളും ഇത് തന്നെയാണ് അവസ്ഥ.
പക്ഷേ കെ എൻ ആർ സിയിൽ ബന്ധപ്പെട്ട് പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള സംവിധാനം ആ ആ
അതിലും അതിൽ ഇടപെട്ടിട്ടില്ല. ഇതുവരെ ഒരു കൗൺസിലർ ഇവിടേക്ക് വന്നിട്ടുമില്ല.
അപ്പൊ പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാവണം.
പെട്ടെന്ന് പരിഹാരം ഉണ്ടാകും.
കാരണം പെരുന്നാളിന് ഇനി ആറാം തീയതി രണ്ട് ദിവസം.
രണ്ട് ദിവസമേ ഉള്ളൂ. ആ
അപ്പോ അതേതായാലും അതിന് മുമ്പ് പരിഹാരം ഉണ്ടാകാൻ കുറവാണ്.
സാധ്യത കുറവാണ്.
ഏതായാലും നോക്കി നോക്ക.
പക്ഷെ എന്നിരുന്നാലും അത് വാർക്കണം എന്നാണ് അവരോട് അന്വേഷിച്ചപ്പോഴൊക്കെ അറിയാൻ കഴിഞ്ഞത്.
അല്ല, ഫൗണ്ടേഷന്റെ കോൺക്രീറ്റ് കഴിഞ്ഞു, ഇനി സ്ക്വയർ കട്ട വെച്ചാ പോരെ?
പക്ഷെ എന്നി എന്നിരുന്നാലും ഈ ഈ വണ്ടിയുടെ ഡ്രൈവർ ഉണ്ടല്ലോ, ഈ ജെ സി ബിന്റെ ഡ്രൈവർ, അവർക്ക് നമ്മൾ ആ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് അവരോട് മണ്ണിടാനൊക്കെ പറഞ്ഞപ്പോൾ അവർ വളരെ സജീ സഹകരിച്ചിട്ട് നമുക്ക് അവർ ആ റോഡ് ഉണ്ടാക്കി തന്നത്.
ആ ഉണ്ട്. ഏതായാലും പെട്ടെന്ന് സ്ക്വയർ കോൺക്രീറ്റ് കട്ട വെച്ച് മണ്ണിട്ട് വണ്ടി പോകുന്ന രീതിയിലേക്ക് വാഹനം പോകാനുള്ളൊരു പരിഹാരം ഉണ്ടാവണം.
അവർ അവർ പറഞ്ഞു.
അറഫ ടെക്സ്റ്റൈൽസിന്റെ ഓണറാട്ടോ നമ്മളുള്ളത്. എന്താ പറയാനുള്ളത്?
കച്ചവടം തന്നെയുള്ള കച്ചവടം പോയി.
പോയില്ല കഴിഞ്ഞ
ആൾക്കാർക്ക് വരാൻ കഴിയണ്ടേ വണ്ടിയിൽ. റോ ആ ചെറിയ പെരുന്നാൾക്ക് റോഡ് പണിയായിട്ട് പോയി. വലിയ പെരുന്നാൾക്ക് ഇപ്പോൾ അയ്മൻ്റെ പണിക്കാർ മുടക്കി.
പെട്ടെന്ന് ഡ്രെയിനേജ് സ്ക്വയർ കോൺക്രീറ്റ് കട്ട വെച്ച് കണ്ട് ക്ലിയർ ആക്കുന്ന പറഞ്ഞിട്ട്
ആ അത് രണ്ട് ദിവസം കൊണ്ട് കിട്ടിയാൽ വലിയ ഇട്ടല്ലേ. രണ്ട് ദിവസം ആകുമ്പോൾ പെരുന്നാൾ കഴിഞ്ഞില്ലേ, നാളെ തന്നെ കിട്ടണം.
നാളെ തന്നെ കിട്ടണല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്.
ആ.
റോഡിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചിട്ടൊക്കെ ഇവിടെ ആളുകളുണ്ട് കേട്ടോ.
ഇതേ ഈ പീടിയൊക്കെ പോകുന്ന തന്നെയാണ് പിന്നെ ജലീലിന്റെ
അപ്പൊ റോഡ് തീരാക്കാം നമുക്ക്, സർവീസ് റോഡ്.
എന്റെ അഭിപ്രായം റോഡ് ഈ റോഡ് ഒരു കൊല്ലത്തിന് തുറക്കാൻ പാടില്ല.
ആ
എന്നിട്ട് നാട് വികസി ജനങ്ങൾ മൊത്തം ബുദ്ധിമുട്ടായിട്ട് നാട് വികസിക്കണം. അങ്ങനെയാണ് വേണ്ടത്. ഒരു കൊല്ലത്ത് തുറക്കരുത്, എല്ലാരും ബുദ്ധിമുട്ടാട്ടെ. ഉം.
ഡ്രൈ ചുള്ളിപ്പാറ റോഡ് ഡ്രെയിനേജ് വർക്ക് തുടങ്ങിയോടെ ഓട്ടം ഒക്കെ മുടങ്ങിയാ
ഓട്ടം ബുദ്ധിമുട്ട് തന്നെ. ചുള്ളിപ്പാറ പോകാനും ചുള്ളിപ്പാറക്കാർ വരാനും ബുദ്ധിമുട്ട് തന്നെ, പ്രയാസം തന്നെ.
പ്രയാസം തന്നെ അല്ലേ? ഏതായാലും പണി എന്താ പൂർത്തീകരിക്കാറ് കെ എൻ ആർ സിയില്?
നാല് ദിവസം നാല് ദിവസം സാധ്യത കുറ സാധ്യത കുറവാണ്.
നാല് ദിവസം അതിന് മുമ്പ് നടക്കൂല, പെരുന്നാളിന് മുന്നേ നടക്കൂല, അതേ കുറവല്ലേ? അപ്പോൾ അനുകൂലിച്ചും പ്രതികൂലിച്ചുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടത്. അപ്പോൾ കരിമ്പിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഭാഗത്തെ ഡ്രെയിനേജ് വർക്കുകൾ പലയിടത്തും ഇതുപോലെ തന്നെ ഇനി പോക്കറ്റ് റോഡുകൾ ഭാഗത്താണ് നമ്മൾ പറഞ്ഞതുപോലെ ഇനി ഡ്രെയിനേജ് വർക്കുള്ളത്. ഇവിടെ അടിഭാഗം നമുക്ക് കാണാം, കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്വയർ കോൺക്രീറ്റ് ചെയ്യണ വർക്കുകൾ മാത്രമാണുള്ളത്. അതിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇന്നോ നാളെ ആയിട്ട് പൂർത്തീകരിക്കാൻ പറ്റും. ഏതായാലും പെട്ടെന്ന് പണി പൂർത്തീകരിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പോൾ കരിമ്പിൽ ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന ഡ്രെയിനേജുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള മറ്റൊരു റോഡ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.